കല്യാണം കല്യാണത്തെ കുറിച്ച്
കല്യാണം ഉടനെ ഉണ്ടാവും. എല്ലാരും വിളിക്കാൻ. എന്റെ ഫ്രണ്ട്സാണ് ആജാനൂറൊക്കെ, അവരൊക്കെ ബിഗ് ബോസിലാണല്ലോ. പിന്നെ രേണു ചേച്ചി ബിഗ് ബോസിൽ, ഇപ്പൊ രേണു ചേച്ചി ഇറങ്ങി. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇനി കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും ഇപ്പൊ ഇപ്പൊ റിയാസും കയറി ബിഗ് ബോസിൽ. അപ്പോ എല്ലാവരും ഒക്കെ എത്തട്ടെ. എല്ലാവരും എത്തിയിട്ട് ഒരു നല്ല ഡേറ്റ് പ്ലാൻ ചെയ്തിട്ട് ഒരു അടിപൊളി കല്യാണം ഉണ്ടാവും. നിങ്ങൾ എല്ലാവരും വരണം.
സൂപ്പർ സൂപ്പർ, എല്ലാവരും ഇൻവൈറ്റ് ചെയ്യും അല്ലേ?
ഹായ്, ഇത് നമ്മളെ നാട്ടില് പഴയ കാലത്ത് പഴയ കാലത്ത് നിങ്ങൾക്ക് ഓർമ്മ വരും, വയലിലൊക്കെ ടെന്റ് കെട്ടിയിട്ട് സർക്കസ് നടത്തല്ലേ, അതേമാതിരി ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാല് ഈ നടത്തിപ്പുകാരുണ്ടല്ലോ, ഇതേത് നാട്ടിലാ എനിക്ക് വെച്ചാൽ ഇവരൊക്കെ പരിപാടിക്ക് വിളിക്കുന്ന ആൾക്കാർ തുച്ഛമായെന്ന് മനസ്സിലാക്കിയാ ചിന്തിച്ചാൽ മതി. ഈ ചിരട്ടി ഇതൊക്കെ കെട്ടി വെച്ചിട്ട് എത്രയും ആൾക്കാരെ മുന്നിൽ നിങ്ങൾ കൊടുത്തിട്ട് ഇരുത്തുമ്പോ നിങ്ങളെ ബുദ്ധി ഞാൻ ആലോചിച്ച് നോക്കണം. എന്താ വെച്ചാല് ഇതേത് നാട്ടിലാന്ന് എനിക്കറിയില്ല. ഏതായാലും മനുഷ്യന്മാര് കേരളത്തിലെ മലയാളികൾ ഇത്ര അധം പതിച്ചു പോയെന്നുള്ള ഒരു അടയാളാണ് ഇതൊക്കെ. ഇത് സംഭവം എന്താ വെച്ചാൽ ഒരുപാട് യൂട്യൂബർമാരുണ്ട്, ജോലി ചെയ്യാണ്ട് വരുമാനം തേടി ആശ്രയിച്ച് നടക്കുന്ന യൂട്യൂബർമാർക്ക് ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക, അതിന് ജനങ്ങൾ അതിന്റെ പിന്നാലെ നടക്കുക. ഇതിന്റെ ബേക്കിലൊക്കെ വലിയ ഭടന്മാരുണ്ട്, കയ്യൊക്കെ കെട്ടി നിൽക്കണ. എന്ത് കാര്യത്തിനങ്ങേമാര് സ്വന്തം മുഖത്ത് തുപ്പി എന്നല്ല, മലന്ന് കിടന്നിട്ട് പിന്നെ തുപ്പി കഴിഞ്ഞാൽ വല് അവനാന്റെ മേത്തവുകല. അതേമാതിരി ഇവലൊക്കെ താങ്ങി നടക്കുന്ന ആൾക്കാരെ സമ്മതിച്ചു നോക്കി. ഞാൻ ഇവർ കേസ് കൊടുത്ത് മറ്റേ കൊടുത്ത് മറിച്ച് കൊടുത്ത് എന്നൊക്കെ പറയുമ്പോഴും ഇവരെ വീണ്ടും വീണ്ടും പറയാനുള്ള പ്രയോജനം എന്താ വെച്ചാൽ ഇത് മറ്റ് സമൂഹത്തിന് എന്ത് മെസ്സേജ് ഞങ്ങൾ കൊടുക്കണേ? ഒരു പരിപാടിക്ക് വിളിച്ചോണ്ട് സ്റ്റേജിൽ അവന്റെ കയ്യിലൊക്കെ ഒരു ഫാന്, ഞാൻ പറഞ്ഞ കയറി എന്താ ചൂടില്ല, ചൂട് കൊള്ളാൻ പറ്റില്ല ഇവർക്കൊന്നും. ചിരട്ടി സാധനം. ഇവനെ നമ്മൾ വിമർശിക്കൂല. ഇവനെ സ്ത്രീ ആയിട്ടാണ് നിങ്ങൾ വിളിച്ചു കൊണ്ടുപോകണമെങ്കിൽ ഇവനെ വിമർശിക്കേണ്ട ആവശ്യമില്ല. ഓന്റെ അവയൊക്കെ മുറിച്ച് ഒരു സ്ത്രീ രൂപത്തില് ആ സ്ത്രീ ആണെന്ന് ആയി കഴിഞ്ഞ ശേഷം നമ്മളെന്തായിട്ട് ഇവനെ ട്രോളാൻ നടക്കൂല. ഇന്നെന്തൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ആൾക്കാരെ? ട്രാൻസ്ജെൻഡർ എന്ന ആൾക്കാർ ഇഷ്ടമാതിരി നമ്മുടെ നാട്ടിൽ. എന്താ നിങ്ങൾ ഓലൊന്നും വിളിക്കാത്ത പരിപാടിക്ക്? ഇവനെ വിളിച്ചാൽ കുറച്ച് റീച്ച് കിട്ടും, അത്ര തന്നെ ഉള്ളൂ. അല്ലാണ്ടൊരു മണ്ണാങ്കട്ടിയും കിട്ടാല്ല. എന്തൊരു കഷ്ടം നോക്കി, നമ്മളെ മലയാളികൾ ഇത്ര അധം പതിച്ചു പോയോ? രണ്ട് ആണുങ്ങള് ചിരട്ടിയും കൊടൊക്കെ വെച്ച് കെട്ടിയിട്ട് ഓലെ കൊടുത്തൊരു സ്റ്റേജിൽ നിന്നോ പാട്ട് പാടുക, വന്നേ മാരം വന്ന് ആശി വന്ന്, അത് കേട്ടിട്ട് കുറെ ആൾക്കാർ തുള്ളാനും. നമ്മളെ സമൂഹം ഏത് ലോകത്തൊക്കെ പോണേ ഞാൻ അറിയാറ്റ് ചോദിക്കുക. ഇങ്ങനെ ട്രാൻസ്ജെൻഡർ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ നമ്മളെ നാട്ടിൽ, ചെറുപ്പം മുതലേ അങ്ങനെ ജനിച്ച് ആ ഒരു ശൈലിയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ എന്താ ഓലെ ഉദ്ഘാടനത്തിന് വിളിക്കാത്ത? ഈ ചിരട്ടയും വെച്ചിട്ടിയപ്പനെ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്താ റീച്ച് കിട്ടും, അത്ര തന്നെ ഉള്ളൂ. പരിപാടി എല്ലാ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ ഇങ്ങനെ കാണും, നമ്മളെ പോലത്തെ ആൾക്കാർ പ്രതികരിക്കും. അല്ലാതെ ഇതാണ് കൂത്തുപറമ്പിലെ ഷംസീറോ ജംസീറോ അത് ചങ്ങായിലൊരു ഒരു ഒലക്കമല പാട്ട് എഴുതി ഉണ്ടാക്കണ ഓൻ വിളിച്ചോണ്ടോണേക്കാരോ ഓന്റെ ആൾക്കാരതൊക്കെ. ഇതിന്റെ പിന്നാലെ കുറെ യൂട്യൂബർമാരും ചാനലുകാരും തൊഴിൽ ചെയ്യാണ്ട് ജീവിക്കണമെങ്കിൽ ഇങ്ങനത്തെ ഓരോ മണ്ണാങ്കട്ട വേണ്ടിണ്ടാവും. അതന്നെയാണ് ഇതൊക്കെ.
എന്നിട്ട് വന്നേ മാരം വന്ന ആശി വന്ന മറ്റേ കൊട്ട് നോക്കിയാ രണ്ട് തവള ഇറ്റയുടെ ബെൽപ്പല്ലേ അടക്കന്റെ അത്ര ഇട്ടിട്ടുള്ളൂ. ഇവരൊക്കെ പറയണ കേസ് എടുക്കണ ഉദ്യോഗസ്ഥന്മാർ ചോദിക്കാനുള്ളത് ഇവരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് തുടങ്ങക്ക്, ഇവരെ ജയിലിലിട്ടൂടെ? അന്നാ ഈ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ തീരും. ഇതൊക്കെ എന്താ വെച്ചാലേ ഇത് നമ്മളെ മക്കളും കുട്ടികളൊക്കെ ഇത് കാണുന്നുണ്ട്. നാളെ ഈ മക്കൾക്കും തോന്നുക എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് ജോലി ചെയ്യാണ്ട് ജീവിക്കാൻ, മീശയും താടിയും പഠിച്ചിട്ട് ഇതേമാതിരി ക്രോ കോപ്രായങ്ങൾ ചെയ്ത് ജീവിക്കണം തോന്നി കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യല്? അല്ല, ഇതിന്റെ സംഘാടകരും ഇതിന്റെ ആൾക്കാരൊക്കെ ഞാൻ ആലോചിച്ച് നോക്കിയാ തൊലിക്കെട്ടി. ഇത്ര വിവരമില്ലാണ്ടാകരുത് നമ്മളെ സമൂഹം. നമ്മളെ സമൂഹം മലയാളികൾ ചിന്തിക്കാൻ കഴിവില്ല ആൾക്കാരാ. എന്നിട്ട് ഇവൻ കേസ് കൊടുത്ത് മറ്റേ കൊടുത്ത് മറിച്ച് കൊടുത്ത് ഇവൻ ചെയ്ത് കൂടെ പക്ക ക്രിമിനൽ അവൻ. ഇവന്റെ അവസ്ഥകള് ദുബായ് ലുലുലു പോയി അന്വേഷിച്ചാ അറിയാം. ഇവൻ നല്ല മനുഷ്യനൊന്നല്ല. നിങ്ങളൊക്കെ വിചാരിപ്പോ പക്ക ക്രിമിനൽ മൈൻഡിലാണ്. പക്ക ഒരാണാണ് ഇവൻ. ഇവൻ കല്യാണം കഴിച്ച് ഇവന്റെ എല്ലാ ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമല്ല, എന്തെങ്കിലും റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കേസ് കൊടുക്കാൻ പോവുക, ഡി എസ് പി ഓഫീസ് പോവുക, അവിടെ പോവുക, അവിടെ പോവുക. ഇതിന് കേസ് എടുക്കണ പോലീസുകാരുണ്ടല്ലോ. നമ്മളെ നാട്ടിലെ എല്ലാ കാര്യങ്ങളും ഭരണഘടന അനുസരിച്ചിട്ടാണ് നടക്കണേ. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എന്താ അടിച്ച് പാർത്തിച്ച് ഓടിക്കണ ഇടയിലും അല്ലാന്ന് നിങ്ങൾ ആലോചിച്ചൊക്കെയാണ്. എന്നിട്ട് വന്നേ മാരം വന്നേ രണ്ടടക്കം ഓ ഇരിക്കണണ്ടാ തന്നെ. ഇത് പഴയ കാലത്ത് നമ്മളെ ഇവരൊക്കെ എന്തിനാ പാടത്ത് ടെന്റ് കെട്ടിയിട്ട് ആടെ കൊണ്ടുപോയി പാടിക്കണം. എന്നാ തവളകൊക്കെ ഒരു സത് കിട്ടും. ഏ മറ്റോ ചെണ്ട മുട്ട കൈതാക്ക വേറെ പണിയില്ല. കൈ സ്വന്തം പെറ്റ തള്ള ഇത്രയും പിരാഗി പറഞ്ഞ് കണ്ണീരൊഴുക്കിയിട്ടും ഒരുത്തന്റെ മൂട്ടിലിങ്ങനെ നടക്കുക. എന്നാലും പെണ്ണായണെങ്കിൽ തിരക്കല്ല. ഓ ഒരു പെണ്ണായണെങ്കിൽ ഞാനൊന്നും ഓനെ ട്രോളാനും ഇത് പറയാനും നിൽക്കൂല. എനിക്ക് ആരോടും പറയാലോ, ഇതിന് സംഘാടക സംഘാടകരില്ല ഓലോടെ പറയാനുള്ളൂ. നിങ്ങൾ ഇത്ര തരം താഴ്ന്നു പോകരുത്. യൂട്യൂബർമാരും പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് വരുമാനം കിട്ടാൻ വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്, തമാശ അല്ലാന്ന്. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം ഓലക്ക.